Hello guys, welcome back to our channel. അപ്പോൾ ആദ്യം തന്നെ വെരി വെരി സോറി, ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആഴ്ച മുഴുവൻ കുറച്ച് നല്ലോണം പഠിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി അതിനൊക്കെ മറന്നിട്ട് ഒരു ക്യൂട്ട് ബോട്ടിലായിട്ട് ചെയ്താലോ. ഞാനിപ്പോൾ അമ്മയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് വൈകാതെ തന്നെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് അമ്മയുടെ വീട്ടിൽ ഇന്ന് വരുന്നെന്നിട്ടും പറഞ്ഞപ്പം ഇവിടുത്തെ ചേച്ചീന്റെ മാളേച്ചി ചേച്ചി അടിപൊളി ഒരു കുപ്പി സംഘടിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പെയിൻ്റ് അടിക്കാൻ പോവാണ്. ഞാൻ ക്യാമലിന്റെ 6 ഷെയ്ഡ് വരുന്ന കളറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ ബേസായിട്ട് അടിക്കാൻ പോകുന്നത്. ഞാൻ ഇതിൽ ഫുള്ളായിട്ട് വൈറ്റ് അടിച്ചിട്ട് ഗ്രീൻ അടിച്ചാൽ കുറേ ടൈം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വൈറ്റ് അടിക്കാൻ തന്നില്ല, ഗ്രീൻ മാത്രമാണ് അടിക്കാൻ വിചാരിക്കുന്നത്. നമ്മൾ ബ്രഷൊക്കെ കഴുകി വന്ന് പെയിൻ്റൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ മാറ്റി വയ്ക്കാം. വിശന്നാലും എന്ന് പറഞ്ഞ് കഴിക്കാൻ വേണ്ടി ഒരു ബിസ്ക്കറ്റ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, ഇവിടെ വെറുതെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ പതുക്കെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കളറായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു കളറായിരുന്നു. പിന്നെ ബ്രഷ് കൊണ്ട് കൊടുത്തിട്ടാകുമ്പോൾ ആവാത്തതിനാൽ ഞാൻ സ്പോഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഓർമ്മയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തുണി വെച്ചിട്ട് ചെയ്തു കേട്ടോ. എൻ്റെ അനിയൻ്റെ കാലാണ് നിങ്ങൾ ആ നേരത്തെ കണ്ടത്. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ഗ്രീൻ കളർ അടിച്ചെടുത്തിട്ടുണ്ട്.
നമ്മളിതാ ഇതേപോലെ പെയിന്റ് ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് യെല്ലോ പെയിന്റ് ആണ്.
അനിയനെ കണ്ടോ ഗൈസ് നിങ്ങളെവിടെ? ദാ അനിയൻ്റെ കുഞ്ഞു കൈ ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, കുഞ്ഞു കൈ കണ്ടോ ഗൈസ്? നിങ്ങളെൻ്റെ കുഞ്ഞു കൈ കണ്ടോ? അപ്പം നമ്മളിനി ഇതിൽ യെല്ലോ കളർ ഡോട്ട് ഇട്ട് കൊടുക്കണം. ഫ്ലവേഴ്സ് വരയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. യെല്ലോ കളർ ഡോട്ട് ഇടാം. അതോ കുറച്ച് വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വെറുതെ നമുക്ക് ചെറുതായിട്ട് ചെയ്യാം. ഇത് ചെറുത് മതി കേട്ടോ, ചെറിയത് അതേപോലെ മതി. അപ്പം ഇങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് വൈറ്റ് കളറാണ് പെറ്റൽസ് വരയ്ക്കാനായിട്ട്. അപ്പം ഞാനൊരു പെറ്റൽ വരച്ച് കാണിച്ചു തരാം. അയ്യോ ഗൈസ്, ഇതേപോലെയാണ് വരയ്ക്കേണ്ടത്. ഇതേപോലെ നമുക്കെല്ലാം വരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് ഫ്ലവേഴ്സ് വരച്ചെടുത്തിട്ടുണ്ട്. വലിയ വൃത്തി വലിയ ഷേപ്പൊന്നും ആയില്ല. ഇപ്പം ഞാൻ തൊട്ട ആ ഒരു ഫ്ലവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നുള്ളത്. ചിലത് പെർഫെക്റ്റായി, ചിലത് പെർഫെക്റ്റ് ആയില്ല. അങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി വന്നിട്ട്. എന്താണ് നമുക്കെല്ലാം ചെയ്തെടുക്കാം കേട്ടോ, എല്ലാം ചെയ്തെടുക്കാം.
അപ്പം ഞാൻ ഒരു ഫ്ലവർ എങ്ങനെയാണ് വരയ്ക്കണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലത്തെ സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ് കേട്ടോ വരയ്ക്കാൻ വേണ്ടിയിട്ട്. ടൈം പാസിനൊക്കെ പറ്റിയ ഐറ്റാണ്. ഇതിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോർഷനിൽ ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഞാനൊരു പോർഷനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഡോട്ടിനടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ വൈസ് ചെയ്യാലേ? അപ്പോൾ നമ്മൾ ചെരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് വരയ്ക്കേണ്ടത്. സൂക്ഷിച്ച് വരയ്ക്കുക കേട്ടോ, കുളമാവൂ ആവില്ലേന്നറിയില്ല. ഇതേപോലെയാണ് വരയ്ക്കേണ്ടത്. ഞാൻ കുറച്ച് ഫാസ്റ്റ് അടിച്ച് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇതേപോലെയാണ് വരയ്ക്കേണ്ടത്. അപ്പം നമ്മൾ ഫുള്ളായിട്ട് വരച്ചെടുത്തു. ഇനി ഇതിലോട്ട് ഇലകൾ ഒട്ടിച്ചെടുക്കാമെന്ന് കരുതി. ഞാൻ ഇല മാത്രമേ മുറിച്ചെടുക്കുന്നുള്ളൂ എന്നാണ് വിചാരിച്ചത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതിന് മൊട്ടും കൂടി എടുത്തു കേട്ടോ. നമ്മൾ കുറേ ഇലകൾ മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്തെന്നല്ല, കുറേ ആവശ്യം വന്നു. പിന്നെ നമ്മൾ പുതിയ ഗ്ലൂ സ്റ്റിക്ക് ഒരു അഞ്ചാറെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേത് കഴിഞ്ഞു പോയതുകൊണ്ട് തന്നെ നമ്മൾ വേറൊന്ന് പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല തുള്ളുന്ന മാതിരിയുള്ളതാണ് കേട്ടോ. മറ്റേത് കുറച്ച് ഉറപ്പുണ്ടായിരുന്നു, അത് നല്ലപോലെ തുള്ളുന്ന മാതിരിയായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം ഗ്ലൂ സ്റ്റിക്സ്. മറ്റേത് വേഗം വേഗം തീരുമായിരുന്നു, ഇത് വേഗം വേഗം തീരുന്നില്ല. കുറേ മാറ്റങ്ങളുണ്ട്. നമുക്കിതിവിടെ വെക്കാം. അയ്യോ, ഫുള്ളായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, നമ്മൾ സ്റ്റാൻഡ് ഇടാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ സ്റ്റാൻഡൊക്കെ ഇട്ടിട്ട് ഓണൊക്കെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സെറ്റാക്കിയെടുത്ത് അപ്പോഴേക്കും ഗ്ലൂ വന്നോ നോക്കി, വന്നില്ല. അപ്പം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം ഗ്ലൂ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ ഗൈസ്, അതിങ്ങനെ തുള്ളുകയാണ് കേട്ടോ. നല്ല രസമില്ലേ അത് കാണാൻ. നമ്മൾ ഗ്ലൂ ഒക്കെ ആക്കിയിട്ട് ലീഫൊക്കെ ഒട്ടിച്ചു കൊടുത്തു. അയ്യോ, അത് വളഞ്ഞു പോയി. ഞാൻ ഒട്ടിച്ചത് നേരെ ഉൾട്ടായിപ്പോയി. ഇങ്ങനെ വെച്ച് കൊടുക്കാം ഗൈസ്. ഇതേപോലെ നമുക്ക്, അയ്യോ ഫുള്ളായിട്ട് ഇളകിപ്പോയി. കുറച്ച് പണിയായിരുന്നു കേട്ടോ. പ്രോസസ്സാണ് കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഒരു പ്രോസസ്സ് നല്ലോണം ശ്രദ്ധിക്കണം. കൈയൊക്കെ പൊള്ളാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മളിതാ ഇതേപോലെ വട്ടത്തിൽ ചുറ്റിയെടുത്തു. മറ്റേതൊക്കെ അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാം ഒട്ടിച്ചെടുക്കാം. നമ്മളിതാ ഇതൊക്കെ വൃത്തികേടാണെന്ന് പറഞ്ഞാൽ അതൊക്കെ അടർത്തി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ മുമ്പ് കുറച്ച് നേരം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൊട്ടും എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അതേപോലെ ഞാൻ 2-3 മൊട്ടാറ്റം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിലൊട്ടിക്കാനായിട്ട്. അത് ആ ഇലേൻ്റെ ഇടയിൽ കുറച്ച് ഗ്ലൂ ആക്കി വെച്ച് കൊടുത്തിട്ട് ആ മൊട്ട് അതിലോട്ട് കുത്തി വെച്ച് കുറച്ച് നേരം പിടിച്ചാൽ മതി, അത് അവിടെ തന്നെ നിന്നോളും. ഞാൻ വാട്ടർഫോൾ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തത്, ലീഫൊക്കെ ഒട്ടിക്കുമ്പോൾ കേട്ടോ. ഇത് കയ്യാറായി. നമ്മൾ വൈകുന്നേരം ആകുമ്പം വീട്ടിലെത്തി അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ ഈ ഒരു വർക്ക്. വീട്ടിലെത്തിയ ഉടനെ ഞാൻ ഇത് ഷോക്കേസിലോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Then അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.
ഗൈസ്, ഞാൻ ഓൾറെഡി 2-3 വീഡിയോസിൽ പറഞ്ഞു സ്കൂളിലുള്ളതുകൊണ്ട് ക്രാഫ്റ്റ് വീഡിയോസ് ഇടാൻ പറ്റണമെന്നില്ല എന്ന്. അപ്പോൾ എല്ലാവരും അതിനായിട്ട് എന്നോട് ക്ഷമിക്കുക. ഞാൻ അമ്മയോട് ഇക്കാര്യം സംസാരിച്ചപ്പം അമ്മ കുക്കിംഗ് വീഡിയോസ് പോലത്തെ വീഡിയോസൊക്കെ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും കേട്ടോ ഇനി മുതൽ 2-3 ദിവസത്തേക്ക് ഉണ്ടാവുക. അപ്പോൾ ക്രാഫ്റ്റ് വീഡിയോസിന് ടൈം കിട്ടുമ്പോഴൊക്കെ ചെയ്യുക. എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ.